മുഹമ്മദ് നബിയുടെ ജനനം ഏത് പ്രവാചകന്റെ പരമ്പരയിലാണ്? ഇസ്മായിൽ നബി. ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത നബി പത്നി ആര്? ആയിഷ ബീവി. സ്വർഗത്തിൽ എല്ലാ കവാടങ്ങളിലൂടെയും ക്ഷണിക്കപ്പെടുന്ന സ്വഹാബി ആര്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മിഅ്റാജ് രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നരകത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടത് ആരെ? സ്ത്രീകൾ. ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ആദ്യമായി പോയത് എവിടേക്ക്? സൗർ ഗുഹ. പ്രവാചകന് ഇബ്രാഹിം എന്ന സന്തതി ജനിച്ചത് ഏത് ഭാര്യയിലാണ്? മാരിയത്തുൽ ഖിബ്തിയ്യ. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കാനിടയാക്കിയ സൂറത്ത് ഏത്? ത്വാഹ. യൗമുൽ ഫുർഖാൻ എന്നറിയപ്പെടുന്ന യുദ്ധം ഏത്? ബദർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളിൽ ആദ്യം മരണപ്പെട്ടത് ആര്? ഖാസിം. പ്രവാചക പത്നിമാരിൽ ഏറ്റവും അവസാനം മരിച്ചത് ആര്? ഉമ്മുസലമ. മുഹമ്മദ് നബിയുടെ മസ്ജിദ് എന്നറിയപ്പെടുന്ന പള്ളി ഏത്? മസ്ജിദുന്നബവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുതിയ വസ്ത്രം ധരിച്ചു തുടങ്ങുന്ന ദിവസം ഏത്? വെള്ളി. ഏത് സ്വഹാബിയുടെ സ്വർഗീയ കൊട്ടാരമാണ് നബി തങ്ങൾ സ്വപ്നം കണ്ടത്? ഉമർ റളിയല്ലാഹു അൻഹു. ബദർ യുദ്ധത്തിൽ എത്ര അനുയായികൾ ഉണ്ടായിരുന്നു? മുന്നൂറ്റി പതിമൂന്ന്. ഉഹദ് യുദ്ധത്തിൽ നബി തങ്ങളോടൊപ്പം എത്ര പേർ പങ്കെടുത്തു? എഴുന്നൂറ്. മുഹമ്മദ് നബിയുടെ ഖബർ തയ്യാറാക്കിയത് ആര്? അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സുജൂദ് ചെയ്ത മൃഗം ഏത്? ഒട്ടകം. നബി തങ്ങൾക്ക് നാട്ടുകാർ നൽകിയ വിശേഷണം എന്തായിരുന്നു? അൽ അമീൻ. ഇസ്ലാമിലെ ആദ്യ രക്തസാക്ഷി ആര്? സുമയ്യ ബീവി. നബി തങ്ങൾ ഖദീജ ബീവിയെ വിവാഹം കഴിക്കുമ്പോൾ ഇരുവരുടെയും പ്രായം എത്ര ആയിരുന്നു?
നബി തങ്ങൾക്ക് ഇരുപത്തിയഞ്ച്, ഖദീജ ബീവിക്ക് നാൽപ്പതും വയസ്സ്. ഖദീജ ബീവിയും നബി തങ്ങളും തമ്മിലുള്ള വിവാഹം നടത്തിക്കൊടുത്തത് ആര്? ഖദീജ ബീവിയുടെ പിതൃവ്യൻ അംർ ബിൻ അസദ്. ഖദീജ ബീവിയുടെ പിതാവിൻ്റെ പേരെന്ത്? ഖുവൈലിദ്. ഖദീജ ബീവിയിൽ പ്രവാചകൻ മുഹമ്മദ് നബിക്ക് എത്ര മക്കൾ ഉണ്ടായി? ആറ് മക്കൾ. നബി തങ്ങൾക്ക് എത്ര പെൺകുട്ടികൾ ഉണ്ടായിരുന്നു? നാല്. ഖദീജ ബീവി അറിയപ്പെടുന്ന മറ്റൊരു പേരെന്ത്? ത്വാഹിറ. ഖദീജ ബീവി മരണപ്പെട്ടത് എന്ന്? നുബുവ്വത്തിന്റെ പത്താം വർഷം. നബി തങ്ങൾ ജനിച്ചത് എവിടെ? മക്ക. മക്ക സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? Saudi Arabia. Muhammad Nabi ജനിച്ചത് ഏത് ഗോത്രത്തിൽ ആണ്? ഖുറൈശി ഗോത്രം. ഖുർആൻ എന്ന വിശുദ്ധ ഗ്രന്ഥം ഇറക്കപ്പെട്ടത് ആരിലേക്ക്? Muhammed Nabi. മുഹമ്മദ് നബിയുടെ ഒട്ടകത്തിന്റെ പേരെന്ത്? ഖസ്വ. Muhammed Nabi ജനിച്ചത് ഏത് വർഷം? എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. മദീനയുടെ മറ്റൊരു പേരെന്ത്? യസ്രിബ്. സ്വർഗീയ സ്ത്രീകളുടെ നേതാവായ സ്ത്രീ ആര്? ഫാത്തിമ ബീവി. ഖുർആനിൽ എത്ര നബിമാരുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്?
ഇരുപത്തിഅഞ്ച്. അല്ലാഹു ആദ്യം സൃഷ്ടിച്ചത് എന്ത്? പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പ്രകാശം. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിച്ച ഏക കന്യക ആര്? ആയിഷ ബീവി. Muhammed Nabi വിവാഹം കഴിച്ച ഏക അടിമ ആര്? മാരിയത്തുൽ ഖിബ്തിയ്യ. നബി തങ്ങളുടെ കരം കൊണ്ട് വധിക്കപ്പെട്ട ഏക മനുഷ്യൻ ആര്? ഉബയ്യ് ഇബ്നു ഖലഫ്. നബി തങ്ങളുടെ മയ്യിത്ത് നിസ്കരിച്ച ഏക ഭാര്യ ആര്? സൈനബ ബിൻത് ഖുസൈമ റളിയല്ലാഹു അൻഹു. മാരിയത്തുൽ ഖിബ്തിയ്യ എന്ന അടിമ സ്ത്രീയിൽ നബിക്ക് ജനിച്ച കുട്ടി ആര്? ഇബ്രാഹീം. ഹിജ്റ വേളയിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുഗമിച്ച സ്വഹാബി ആര്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് തുടങ്ങുന്ന ആയത്ത് ഏത് സൂറത്തിലാണ്? സൂറത്ത് ഫത്ഹ്. ആദ്യം വഫാത്തായ പ്രവാചക പത്നി ആര്? ഖദീജ ബീവി. പ്രവാചക ഭാര്യമാർ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. നബി തങ്ങൾക്ക് വഹ്യ് ആരംഭിക്കുന്നത് എത്രാം വയസ്സിൽ ആണ്? നാൽപ്പത്. Muhammed Nabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന സമയത്ത് വറ്റിപ്പോയ തടാകം ഏത്? സാവാ തടാകം. മുഹമ്മദ് നബിയുടെ പിതാവിന്റെ പേരെന്ത്? അബ്ദുള്ള. നബി തങ്ങളുടെ മാതാവിന്റെ പേരെന്ത്? ആമിന. മുഹമ്മദ് നബിയുടെ മാതാവ് ആമിന ബീവി മരണപ്പെട്ടത് എവിടെ വെച്ച്? മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള അബവാഅ് എന്ന സ്ഥലത്ത് വെച്ച്.
യുദ്ധത്തിന് പോകുമ്പോൾ തൊപ്പിക്കകത്ത് നബിയുടെ മുടി തുന്നിപ്പിടിപ്പിച്ച സ്വഹാബി ആര്? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര തവണ ഹജ്ജ് നിർവഹിച്ചു? ഒരു തവണ. നബിയുടെ വിടവാങ്ങൽ പ്രസംഗം ഹിജ്റ എത്രാം വർഷം ആയിരുന്നു? ഹിജ്റ പത്താം വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുപുത്രൻ ആര്? സൈദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നത് ആരുടെ വാക്കുകൾ ആണ്? Muhammed Nabi. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേരെന്ത്? ഫാത്തിമ, മഖ്സൂമി ഗോത്രക്കാരി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയത് ആര്? പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഹിജ്റ പോകുന്ന സമയത്ത് അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തിരുന്നത് ആര്? അസ്മാ ബിൻത് അബൂബക്കർ. അബ്ദുൽ മുത്തലിബിൻ്റെ യഥാർത്ഥ പേരെന്ത്? ഷൈബ ബിൻ ഹാഷിം. ബക്ക, ഉമ്മുൽ ഖുറ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം ഏത്? മക്ക. എത്ര വർഷമാണ് Muhammed Nabi മദീനയിൽ പ്രബോധനം നടത്തിയത്? പത്ത് വർഷം. ബദർ യുദ്ധം നടന്ന വർഷം ഏത്? എ ഡി അറുന്നൂറ്റി ഇരുപത്തിനാല്. ബദർ യുദ്ധം നടന്ന മാസം ഏത്? റമദാൻ. ഏത് മലക്ക് വഴിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രബോധനം ലഭിച്ചത്? ജിബ്രീൽ അലൈഹിസ്സലാം. Muhammed Nabi വഫാത്തായത് ഏത് വയസ്സിലാണ്?
അറുപത്തിമൂന്ന്. ഇസ്ലാം മതത്തിലെ ഔദ്യോഗിക കലണ്ടർ ഏത്? ഹിജ്റ വർഷ കലണ്ടർ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സ്വീകരിച്ചിട്ടുള്ള പേര് എന്ത്? മുഹമ്മദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് എവിടെ വെച്ച്? മദീന. നബിദിനം ദേശീയ അവധിയായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആര്? V P Singh. മാതാവ് വഫാത്താകുമ്പോൾ നബിയുടെ പ്രായം എത്ര? ആറ് വയസ്സ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ള രാജ്യം ഏത്? ഇന്തോനേഷ്യ. നബി തങ്ങൾ വിവാഹം കഴിച്ചതിൽ ഏറ്റവും പ്രായം കൂടുതൽ ആർക്ക്? സൗദ ബീവി. നബി തങ്ങൾ വിവാഹം കഴിച്ചതിൽ ഏറ്റവും പ്രായം കുറവ് ആർക്ക്? ആയിഷ ബീവി. മുഹമ്മദ് നബിക്ക് എത്ര സ്ത്രീകൾ മുലയൂട്ടി? പത്ത് സ്ത്രീകൾ. നബി തങ്ങൾ ജനിച്ച ദിവസം ഏത്? തിങ്കൾ. നബി തങ്ങൾ വഫാത്തായ ദിവസം ഏത്? തിങ്കൾ. നബി തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏത്? ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യിത്ത് കുളിപ്പിച്ചത് എത്ര പേർ? ആറ് പേർ. മുഹമ്മദ് എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? സ്തുതിക്കപ്പെട്ടവൻ. ഹലീമ ബീവിയുടെ അപരനാമം എന്ത്?
ഉമ്മു കബ്ശ. ഹലീമ ബീവിയുടെ ഗോത്രം ഏത്? ബനൂ സഅദ്. ആദ്യമായി സിറിയയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നബി തങ്ങളുടെ പ്രായം എത്ര? പന്ത്രണ്ട് വയസ്സ്. സിറിയയിലേക്കുള്ള യാത്രയിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട ക്രിസ്തീയ പുരോഹിതൻ ആര്? ബഹീറ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ളയുടെ ജോലി എന്തായിരുന്നു? കച്ചവടം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിതാവിൽ നിന്നും അനന്തരം കിട്ടിയത് എന്തായിരുന്നു? അഞ്ച് ഒട്ടകം, കുറച്ച് ആടുകൾ, ബറക എന്ന അബിസീനിയൻ അടിമ സ്ത്രീ. മദീനയിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ച ആദ്യ ഭാര്യ ആര്? സൗദ ബീവി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിച്ചിരുന്ന അബൂലഹബിന്റെ ഭാര്യ ആര്? ഉമ്മു ജമീൽ. സൂറത്ത് കൗസർ ആരോടാണ് അഭിസംബോധനം ചെയ്യുന്നത്? Muhammed Nabi. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് കരുണയാണ് എന്നറിയിക്കുന്ന ആയത്ത് ഉള്ള സൂറത്ത് ഏത്? അംബിയാ നൂറ്റിയേഴാമത്തെ ആയത്ത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുലകുടി സഹോദരൻ ആയ എളാപ്പ ആര്? ഹംസ റളിയല്ലാഹു അൻഹു. ഇസ്മായിൽ നബിയുടെ പരമ്പരയിലെ ഏക പ്രവാചകൻ ആര്? Muhammed Nabi. നബി തങ്ങളുടെ നെഞ്ച് കീറിയ സംഭവം നടന്നത് നബി തങ്ങൾ ആരുടെ വീട്ടിൽ താമസിക്കുമ്പോളാണ്? ഹലീമ ബീവി. അബ്ദുൽ മുത്തലിബിന്റെ മരണസമയത്ത് നബി തങ്ങൾക്ക് എത്ര വയസ്സായിരുന്നു? എട്ട് വയസ്സ്. നബി തങ്ങൾ ആരുടെ കൂടെ ആട് മേയ്ക്കുമ്പോളാണ് നെഞ്ച് കീറിയ സംഭവം നടന്നത്?
ഹലീമ ബീവിയുടെ മകൻ ളംറത്ത്. ഇബ്നു സബീഐൻ എന്നറിയപ്പെടുന്ന പ്രവാചകൻ ആര്? Muhammed Nabi. ഹിറാ ഗുഹയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹിസ്സലാം ഓതാൻ പറഞ്ഞത് ഏത് ആയത്താണ്? ഇഖ്റഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഹസ്സാൻ ബിനു സാബിത്ത് റളിയല്ലാഹു അൻഹു. തിരുനബിക്ക് മരണകാരണമായ പനി ആരംഭിച്ചത് എന്ന്? ഹിജ്റ പതിനൊന്നാം വർഷം സ്വഫർ ഇരുപത്തിയാറ്. ചന്ദ്രനെ പിളർക്കുന്ന മുഅ്ജിസത്ത് ഉള്ള പ്രവാചകൻ ആര്? Muhammed Nabi. മലക്കുകളുടെ ഹൃദയ ശസ്ത്രക്രിയക്ക് നബി തങ്ങൾ വിധേയരായത് എത്ര തവണ? നാല് തവണ. ആദ്യം ഇസ്ലാം വിശ്വസിച്ച സ്ത്രീ ആര്? ഖദീജ ബീവി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.